ക്ഷണിക്കുന്നു. തിരുബാലസഖ്യം ഫസ്റ്റ് സീനിയർ വിഭാഗം നാടോടി നൃത്തം first Siya Maria. Fancy dress first Mithun Martin, Mithu Martin. Group dance first Roslin Viju. എത്രയും പെട്ടെന്ന് പേര് വിളിക്കുന്നവർ വരിക കേട്ടോ. ഗ്രൂപ്പ് ഡാൻസ് ഫസ്റ്റാണ് Roslin Viju, Siya Maria, Jismol Joshi, Mithu Martin, Gianna Biju, Miya PR, Jwala Rose. എത്രയും പെട്ടെന്ന് വന്ന് കുട്ടികൾ സമ്മാനം വാങ്ങും. സബ് ജൂനിയർ വിഭാഗം സെക്കൻഡ് പ്രൈസ്, ഗ്രൂപ്പ് ഡാൻസിന് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. Anna Therese, Sera Mary Biju, Sera Maria CL, Sera John Cheruvathur, Andros Shindo. സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. Anna Therese, Sera Mary Biju, Sera Maria CL, Sera John, Andros Shindo. Sub junior action song second prize Ayan Vinoj, Alankrita Agnes Rixon, Joachim Biju, Isa Maria Shaijan, Sariya K Vinoy. Sub junior വിഭാഗം action song Ayan Vinoj, Alankrita Agnes, Joachim Biju, Isa Maria Shaijan, Sariya K Vinoy. അടുത്ത sub junior fancy dress third prize നേടിയിരിക്കുന്നത് Sariya K Vinoy. Sariya K Vinoy. Junior CLC speech third prize Merin Reji. Merin Reji.
തിരുബാലസഖ്യം പങ്കെടുത്ത മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹനം നൽകുന്നു. ലളിതഗാനം Adish VP, fancy dress Charles KV, action song. പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വരിക കേട്ടോ. ലളിതഗാനം Adish VP, fancy dress Charles KV, action song Gianna Biju, Jacinda Jinesh, Hashmi Frindo, Diya CB, Diya PR, Athmiya VP, Anliya Lawrence. ഒന്നൊരു പേര് വായിക്കാം. Gianna Biju, Jacinda Jinesh, Hashmi Frindo, Diya CB, Diya PR, Athmiya VP, Anliya Lawrence. അടുത്ത ഗ്രൂപ്പ് ഡാൻസാണ്. Emi Jinson, Jeniya Jaison, Niya OS, Diya Maria Shaijan, Andrea Cecily, Elana Antony's, Nora Sebin P. Senior വിഭാഗം fancy dress Genuine AJ. Genuine AJ വന്നിട്ടില്ല.
ഓൾട്ടർ വിഭാഗം.
Thank you. Overall trophy നമുക്ക് തേർഡ് പ്രൈസാണ് ലഭിച്ചിരിക്കുന്നത്. പങ്കെടുത്ത എല്ലാ മത്സരത്തിന് പങ്കെടുത്ത എല്ലാ കുട്ടികളും കടന്നു വരിക. ഒരു ഫോട്ടോ എടുക്കാം. പങ്കെടുത്ത കുട്ടികൾ വേഗം വേഗം വാ.
ഓൾട്ടർ വിഭാഗം Bible reading first Jesus Benny, third Enosh VP, fancy dress third Ashwin KA, mono act Abel Jason second.
Overall trophy നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തേർഡ് പ്രൈസാണ്. പങ്കെടുത്ത എല്ലാ കുട്ടികളും വന്ന് ട്രോഫി ഏറ്റുവാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എത്രയും പെട്ടെന്ന് കടന്നു വരിക. തിരുബാലസഖ്യം CLC തിരുബാലസഖ്യത്തിന് സെക്കൻഡ് പ്രൈസ് ഉണ്ട്. തിരുബാലസഖ്യം കുട്ടികൾ വേഗം വാ.
ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ മത്സരത്തിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാന വിതരണമാണ് അടുത്തത്. സൂക്തം പറയൽ nursery, Sera Maria Bittu, Andros Shindo, third Alankrita Agnes. First Sera Maria, second Andros Shindo, third Alankrita Agnes. പ്രോത്സാഹന സമ്മാനം അയാൻ. അയാൻ. പ്രസംഗ മത്സരം first Gianna Jinesh, second Jacinda Jinesh. സൂക്തം എഴുതൽ UP വിഭാഗം first Sandra CA, second Rayan CL, third Mithu Martin. പ്രോത്സാഹന സമ്മാനങ്ങൾ അൻഷ തോമസ്, എനോഷ്, ജിയന്ന ബിജു, ജെനുവിൻ. ക്വിസ് മത്സരം first Merin TS, second Benedict Jason, third Abel AR. പ്രോത്സാഹന സമ്മാനങ്ങൾ ഐറിൻ, ഏഞ്ചൽ, ജെറിൻ. പ്രോത്സാഹന സമ്മാനങ്ങൾ ഐറിൻ, ഏഞ്ചൽ, ജെറിൻ.
ഉപന്യാസം first Chris Maria, second Jereena A Joy. Jereena. Third രണ്ട് പേർക്കുണ്ട്, മെറിൻ ഇസഹാക്ക്, മന്യ മാർട്ടിൻ. പ്രോത്സാഹന സമ്മാനങ്ങൾ. പ്രസംഗം പുരുഷന്മാർ, first Yesudas, second Johnson Kundukulam, third Johnson Kannanaikkal. പ്രസംഗം സ്ത്രീകൾ, first Lissy Joseph, Bini Joshi, third Reena Paul. പ്രോത്സാഹന സമ്മാനം റീറ്റ ഫ്രാൻസിസ്. പങ്കെടുത്ത എല്ലാവർക്കും സഹകരിച്ചവർക്കും സമ്മാനാർഹരായവർക്കും അഭിനന്ദനങ്ങളും പ്രത്യേകം നന്ദി.
ഒരു സമ്മാനം കൂടിയുണ്ട്. പ്രതിമാസം അൾത്താര സംഘത്തിലെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ first prize Abel Jason, second prize Juan Justin.
എല്ലാവർക്കും മുട്ടുകുത്താം, കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, പരിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ.